നമസ്കാരം. ഡിസംബർ 25 ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുന്നു. എന്താണ് ഈ ക്രിസ്മസ്? നമ്മുടെ രക്ഷയ്ക്കായി ഉണ്ണിയേശു പിറന്ന ദിവസം. അതെ, ബെത്ലഹേമിലെ ഒരു കൊച്ചു കാലിത്തൊഴുത്തിൽ മറിയത്തിന്റെയും ജോസഫിന്റെയും മകനായാണ് ഉണ്ണിയേശു പിറന്നത്. ദൈവം തന്റെ സ്വന്തം പുത്രനെയാണ് നമ്മുടെ രക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെ ആ പുണ്യദിനത്തിന്റെ ഓർമ്മയ്ക്കായി ഓരോ ക്രിസ്മസും നക്ഷത്രങ്ങൾ തെളിയിച്ചും പുൽക്കൂടൊരുക്കിയും ക്രിസ്മസ് ട്രീകൾ ഒരുക്കിയും കേക്കും മുറിച്ചുമാണ് നാം ആഘോഷിക്കുന്നത്. വെളുത്ത നീണ്ട താടിയും കണ്ണടയും മുഖത്ത് നല്ലൊരു പുഞ്ചിരിയും കൈ നിറയെ സമ്മാനങ്ങളുമായി വരുന്ന സാന്താക്ലോസ് അപ്പൂപ്പന് ക്രിസ്മസ് കാലത്തെ കാഴ്ചകളാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ നമ്മെ പഠിപ്പിച്ച ദൈവപുത്രനെയാണ് ഓരോ ക്രിസ്മസ് ദിനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവപുത്രൻ കാണിച്ചു തന്ന വഴികളിലൂടെ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും നന്മകൾ ചെയ്തും നമുക്ക് മുന്നേറാം. സൽപ്രവൃത്തികൾ ചെയ്തും നന്നായി പ്രാർത്ഥിച്ചും ഹൃദയമാകുന്ന നമ്മുടെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ നമുക്ക് വരവേൽക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.